കേബിൾ ടിവി മേഖലയ്ക്കായി ജീവിതം സമർപ്പിച്ച എൻ.എച്ച്. അൻവറിന് ആദരം. കണ്ണൂർ സിഒഎ ഭവന്റെയും കണ്ണൂർ വിഷൻ ചാനലിന്റെയും പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ആദരം. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എൻ.എച്ച്. അൻവറിന്റെ പത്നി ആശ അൻവറിന് ഉപഹാരം നൽകിയായിരുന്നു ആദരവേകിയത്.
അന്തരിച്ച മുൻ സിഒഎ സംസ്ഥാന പ്രസിഡന്റും കേരള വിഷൻ സ്ഥാപക ചെയർമാനുമായിരുന്ന എൻ.എച്ച്. അൻവറിന് കണ്ണൂർ സിഒഎ ഭവന്റെയും കണ്ണൂർ വിഷൻ ചാനലിന്റെയും പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആദരവേകി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എൻ.എച്ച്. അൻവറിന്റെ പത്നി ആശ അൻവറിന് ഉപഹാരം സമർപ്പിച്ചായിരുന്നു ആദരവേകിയത്. സിഒഎ ഭവൻ കോൺഫറൻസ് ഹാളിൽ എൻ.എച്ച്. അൻവറിന്റെ ഫോട്ടോ അനാച്ഛാദന ചടങ്ങും നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് അനാച്ഛാദനം നിർവഹിച്ചു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ജില്ലാ കമ്മിറ്റിയുടെ ഉപഹാരവും കൈമാറി. കണ്ണൂർ വിഷൻ ചാനൽ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സക്സസ് സ്റ്റോറീസിന്റെ 100-ാം എപ്പിസോഡ് ആഘോഷവും ചടങ്ങിൽ നടന്നു. പി സന്തോഷ് കുമാർ എംപി, കണ്ണൂർ നഗരസഭാ മേയർ മുസ്ലിഹ് മഠത്തിൽ, മുൻമന്ത്രി ഇ.പി. ജയരാജൻ, സിനിമാ താരം ശങ്കർ പണിക്കർ, സിഒഎ സംസ്ഥാന general secretary PB. Suresh, treasurer Binu Sivadas, KCCL chairman K Govindan, MD. Suresh Kumar, SIDCO president K Vijayakrishnan, Kerala vision channel chairman PS. Sibi, MD. Prajeesh Achandi, COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, വിവിധ കമ്പനികളുടെ ഡയറക്ടർമാർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ, സെക്രട്ടറി എം.ആർ. രജീഷ്, സിഒഎ സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kasaragod.